ഈ രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞ വ്യക്തിയുടെ എത്രത്തോളം ഇൻവോൾവ്മെന്റ് ഇതിനകത്തുണ്ടെന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും പുള്ളി ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാ കാര്യത്തിലും ഒരു സ്റ്റാൻഡ് എടുക്കുമ്പോൾ നമ്മൾ എന്താ പറയുക, ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡ് എടുക്കുന്നതിന് പകരം ഒബ്വിയസ്ലി ആ സമയത്ത് തന്നെ ഈ പെണ്ണിന്റെ ഭാഗത്താണ് തെറ്റ്, ആണ് ലൈക്ക് ആണുങ്ങളോടുള്ള വിരോധം കാരണം നടക്കുന്നതാണെന്ന് പറയുന്നത് ആ വ്യവസ്ഥയോട് എനിക്ക് താല്പര്യമില്ല. കാരണം വെച്ചാൽ അംഗീകരിക്കാൻ പറ്റില്ല. ഇങ്ങനൊരു സംഭവം വരുമ്പോഴത്തേക്ക് എസ്പെഷ്യലി ഒരു സെക്ഷൽ ഒഫൻഡറിന്റെ കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സെക്ഷൽ ഒഫൻസ് ആവുമ്പോൾ ഈ പറഞ്ഞ പോലെ ആ വിക്ടിമിനെ ഡൗൺഗ്രേഡ് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതും ആ ഒരു കാര്യം ഒരിക്കലും നമുക്കത് ആ വ്യവസ്ഥയോട് അംഗീകരിച്ച് പോകാൻ പറ്റില്ല. രാഹുൽ ഈശ്വർ എന്നുള്ള വ്യക്തി എന്താണ് എന്നുള്ളത് പുള്ളി എപ്പോഴും കാണിക്കുന്ന ഒരു പ്രസിഡന്റ് ഉണ്ടല്ലോ, ആ പ്രസിഡന്റ് പ്രകാരം മാത്രം നമുക്ക് പറയാൻ പറ്റില്ല. ഈ ഒരു വിഷയത്തിൽ പുള്ളി എടുത്തിരിക്കുന്ന സ്റ്റാൻഡിനെ നമുക്ക് യോജിക്കാൻ പറ്റില്ല ഒരിക്കലും. കാരണം സി, മാസ്കുലിനിറ്റി എന്ന് പറഞ്ഞാൽ പല രീതിയിലാണ് അപ്രിഷിയേറ്റ് ചെയ്യേണ്ട കുറെ ഘടകങ്ങളുണ്ട് മാസ്കുലിനിറ്റിനെ. അതിങ്ങനെ ടോക്സിക് മാസ്കുലിൻ ട്രേറ്റ്സ് മാത്രം പ്രൊജക്ട് ചെയ്ത് മുകളിൽ ഹൈലൈറ്റ് ചെയ്ത് വിക്ടിമിനെ ഡൗൺഗ്രേഡ് ചെയ്യുന്ന രീതിയിൽ ഒരിക്കലും ആ കൾച്ചർ ലൈക്ക് വളരാൻ അനുവദിക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
പക്ഷെ ഈ കേസിനൊന്ന് പഠിച്ചിട്ടൊക്കെ തന്നെ ആയിരിക്കില്ലേ ഇതിനെതിരെ അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിൽ പ്രതികരിക്കുന്നത്? ആ ഒരു കേസിനെ പഠിച്ച് അതെന്താന്നൊക്കെ നോക്കി.
സി, അതാണ് ഞാൻ പറഞ്ഞത്, ശരിക്കും പഠിച്ച് പ്രതികരിക്കുന്നതായിരിക്കും എപ്പോഴും അനുയോജ്യം. പക്ഷെ അതിന് പകരം നമ്മൾ ആദ്യം തന്നെ ആണുങ്ങൾ അല്ലെങ്കിൽ മെൻസ് അസോസിയേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ടോക്സിക് മാസ്കുലിനിറ്റി മാത്രം പിടിച്ചുകൊണ്ട് അതിന്
അപ്പൊ ഇത് മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ചെയ്ത പരിപാടിയായിരിക്കും.
അങ്ങനെ തോന്നാം. പക്ഷെ ഈ പറഞ്ഞ പോലെ എന്താ പറയാ, നമുക്ക് പ്രതികരിക്കാം. പക്ഷെ പ്രതികരിക്കണതിന് എന്തെങ്കിലും ഒരു എന്താ പറയാ, ഒരു അതിനകത്തൊരു കോൺഷ്യൻസ് ഉണ്ടാവണം. ഈ പ്രതികരിക്കുമ്പോൾ നമ്മൾ വെറുതെ ചുമ്മാ ഒരു അറ്റൻഷന് വേണ്ടി പ്രതികരിച്ചിട്ട് കാര്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിസാൻഡ്രി എന്ന് പറഞ്ഞ ഒരു വിഷയം, അതായത് ആൺവിരോധം എന്ന് പറഞ്ഞ ഒരു വിഷയം അവിടെ നിൽക്കട്ടെ, അത് പക്ഷേ it has nothing to do with toxic masculinity, it has nothing to do with ഈ പറഞ്ഞ പോലെ സിഗ്മ മെയിൽ, ആൽഫ മെയിൽ, അങ്ങനെ ഒരു ആണിനെ പ്രൊജക്ട് ചെയ്ത് വലിയൊരു സംഭവമാക്കിയിട്ടുള്ള കാര്യമായിട്ട് ഒരിക്കലും മിസാൻഡ്രിക്ക് ബന്ധമില്ല.
പക്ഷെ വിക്ടിമിനെ രാഹുൽ ഈശ്വർ പറയുന്നൊരു കാര്യം, വിക്ടിമിനെ ഒരിക്കലും എക്സ്പോസ് ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ പല സമയത്തായിട്ട് രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്. കള്ളക്കഥ കെട്ടി ചമച്ചതാണ്.
നമ്മുടെ ഭരണഘടന, ലൈക്ക് നമ്മുടെ ക്രിമിനൽ ലോസ് നോക്കിയാൽ തന്നെ ഒരിക്കലും നമ്മൾ വിക്ടിമിന്റെ പേര് വെളിയിൽ വിടാറില്ല. അപ്പൊ വിക്ടിമിന് പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്നുള്ളതാണ് ലൈക്ക് ലീഗലി നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതിന് പകരം വിക്ടിമിനെ ലൈക്ക് ഒരു ലെവൽ ഓഫ് ഹരാസ്മെന്റിൽ ഭയങ്കരമായിട്ട് ഡൗൺഗ്രേഡ് ചെയ്ത് വിക്ടിമിനെ കംപ്ലീറ്റ്ലി വിക്ടിമിനെ ഒരു അക്യൂസ്ഡ് ആക്കി മാറ്റുന്ന രീതിയിലുള്ള ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്. ലൈക്ക് ഒബിയസ്ലി അത് വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു റോങ് മെസ്സേജാണ് ഫ്യൂച്ചറിലേക്ക് കൊടുക്കുന്നത്. കാരണം വെച്ചാൽ അങ്ങനെ വരുമ്പോഴത്തേക്കും ഇപ്പോൾ ഒരു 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 പവർഫുൾ പൊസിഷനിലുള്ള ഒരാണിന് എന്ത് വേണമെങ്കിലും കാണിക്കാം എന്നുള്ളൊരു ഒരു ഇത് വരും. ആ ഒരു വ്യവസ്ഥ മാറണം. ഈ പറഞ്ഞ പോലെ ഒരു വിക്ടിമിനെയും ഒരിക്കലും ആ രീതിയിൽ ഹെറാസ്മെന്റ് ഫേസ് ചെയ്യാൻ പാടില്ല. അപ്പൊ അതാണ് എനിക്ക് പറയാനുള്ളത്. ഈ പറഞ്ഞ പോലെ നമുക്ക് മാസ്കുലിനിറ്റി അപ്രീഷിയേറ്റ് ചെയ്യാനുള്ള പല രീതികളുണ്ട്. Not through men's association, not through toxic masculinity endorsers. അതിൻ്റെ ഒന്നും ആവശ്യമില്ല ഞാൻ ഉദ്ദേശിച്ചത്.
പിന്നെ ഒനിലിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണല്ലോ നമ്മുടെ അപ്പാനി. അപ്പാനിയുടെ ഒരു ഭയങ്കരമായിട്ട് ബിൻസി ആയിട്ട് ഒരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അത് അപ്പാനി സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഒനിലിനോട് ഇതിനെ കുറിച്ചിട്ട്. എങ്ങനെ, അതായത് ഇത് ഒരു സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ തമ്മിൽ തകർക്കാൻ വേണ്ടി വന്ന ഒരു ചെറിയൊരു വീഡിയോ ഫുട്ടേജ് അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഒക്കെ ആയിട്ട് തോന്നിയോ ആ ഒരു വിഷയം?
മറ്റേ ഇപ്പൊ ഈ വന്ന ഒരു റീസെന്റ് ഇഷ്യൂ ആണോ ഉദ്ദേശിക്കുന്നത്?
അവർ തമ്മിൽ റീസെന്റ് ഇഷ്യൂ, അവർ അപ്പാനി ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ.
സി, അത് ഒബ്വിയസ്ലി അപ്പാണിയും സുഹൃത്താണ്, ബിൻസിയും സുഹൃത്താണ്. എല്ലാവരും പേഴ്സണൽ ലൈഫിലേക്ക് കയറി ഇങ്ങനെ ഒരു സംഭവം വരുമ്പോഴത്തേക്കും അത് അവരുടെ ലൈഫിന് എത്രത്തോളം എഫക്റ്റ് ആവും എന്നുള്ളത് നമ്മളൊരു എന്താ പറയാ, എല്ലാവർക്കും അതിനുള്ളൊരു ബോധം ഉണ്ടാവണം. ഇങ്ങനെ ഒരു ക്ലിപ്പിംഗ് ഒക്കെ ലീക്ക് ആകുമ്പോഴത്തേക്കും it affects a lot of families. ഇത്രയും ഫാമിലീസിനെ എഫക്ട് ചെയ്തിട്ട് അതൊരു കൊട്ടിഘോഷിക്കാനോ സെലിബ്രേറ്റ് ചെയ്യാനുള്ള ഒരു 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 കൾച്ചർ നമ്മൾ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യരുത്. പ്രത്യേകിച്ച് ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, അപ്പാണി നല്ലൊരു സുഹൃത്താണ്. ഇങ്ങനൊരു സംഭവത്തിൽ അയാൾക്ക് ഉണ്ടാവുന്ന ഒരു മാനസികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അതായത് ഒരു ഫാമിലിയെ ഫേസ് ചെയ്യാനും ഫാമിലിയുടെ ഉള്ളിൽ ഉണ്ടാവുന്ന ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു സംഭവം വരുമ്പോഴത്തേക്കും എല്ലാവർക്കും അത് എഫക്ട് ചെയ്യുമല്ലോ. അപ്പാണിനെ, അപ്പാണിയുടെ വൈഫിനെയും കുട്ടികളെയും അതുപോലെ അവരുടെ ഫാമിലീസിനെയും ബിൻസിയുടെ ഫാമിലിനെയും എല്ലാവരും എഫക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളതിനെപ്പറ്റി സംസാരിച്ച് സംസാരിച്ച് മുകളിലേക്ക് കൊണ്ടുപോയി ആ വിഷയം തന്നെ കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി പറയണേക്കാളും നല്ലത് എനിക്ക് പറയാനുള്ള ഒരു കാര്യമുള്ളൂ. അതായത് മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഒക്കെ ഉണ്ടാവും പല രീതിയിലും എല്ലാവർക്കും ഒരു ക്ലിപ്പ് കാണുമ്പോഴത്തേക്കും. പക്ഷെ മനസ്സിലാക്കുക, എല്ലാവർക്കും ഒരു കുടുംബമുണ്ട്, അതിനനുസരിച്ച് അവരുടെ പ്രൈവസി റെസ്പെക്ട് ചെയ്യാൻ ബഹുമാനിക്കാനും എല്ലാവരും പഠിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പാണി ഓഫ് കോഴ്സ് പുള്ളി ഡിസ്റ്റർബ്ഡ് ആയിരുന്നു ആ സമയത്ത്. ഞാൻ സംസാരിച്ചു, നമ്മുടെ ഫ്രണ്ട്സ് അഭിലാഷും ഞാനും അപ്പാണിയും ഒക്കെ ഒരുവിധപ്പെട്ട എല്ലാ ദിവസവും മിക്ക ദിവസവും സംസാരിക്കാറുണ്ട്. ഈ പറഞ്ഞ പോലെ നമ്മളെപ്പോഴും പറയാനുള്ളത്, എടാ നീ വിഷമിക്കണ്ട, നീ ആദ്യം, കാരണം അവന്റെ വൈഫ് ലൈക്ക് പ്രഗ്നന്റ് ആണ്, it's like ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്. അത്ര ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോൾ പുള്ളിക്കാരത്തേക്ക് സപ്പോർട്ട് എല്ലാ രീതിയിലും നമ്മൾ കൊടുക്കേണ്ടതാണ്, ലൈക്ക് എല്ലാവരും കൊടുക്കേണ്ടതാണ്. അപ്പൊ ഒരിക്കലും ഒരാളുടെ ഫാമിലിയുടെ ഹാപ്പിനെസ്സും പീസും മെന്റൽ ഹെൽത്തും ഒന്നും ഡിസ്റ്റർബ് ചെയ്യാണ്ട് ആ രീതിയിൽ ഒരു അപേക്ഷയുണ്ട് എല്ലാവരോടും, അവരുടെ പേഴ്സണൽ ലൈഫിൽ കയറി നുഴഞ്ഞു കയറാതെ അവരുടെ പ്രൈവസിയെ ബഹുമാനിക്കുക. എല്ലാവർക്കും അവരുമായിട്ടുള്ള ലൈഫുണ്ട്, അതായിട്ട് മുന്നോട്ട് പോകാനുള്ള അവകാശമുണ്ട്. എവറിബഡി is entitled. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ദിവസം നിന്നാലും 2 ദിവസം നിന്നാലും 100 ദിവസം നിന്നാലും ബിഗ് ബോസിൽ എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ ഓഫ് കോഴ്സ് എല്ലാവരും വീട്ടിൽ വരുന്നതാണ്, ഓരോരുത്തരും അവരുമായിട്ടുള്ള സ്പേസ് എടുത്തിട്ടുണ്ട് വീട്ടിൽ. പക്ഷെ അതിൻ്റെ അർത്ഥം നമ്മൾ അവരെ പ്രൈവസിയെ ബഹുമാനിക്കാൻ പാടില്ല എന്നല്ല. നമുക്ക് അവരുടെ പ്രൈവസിയെ ബഹുമാനിക്കാനുള്ള ഒരു റെസ്പോൺസിബിലിറ്റിയും കൂടിയുണ്ട്, പ്രേക്ഷകനായാലും ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ആയാലും പിന്നെ മീഡിയ ആയാലും. അപ്പൊ അതൊന്ന് ബഹുമാനിക്കുക, എല്ലാവരെയും അവരുടെ ലൈഫ് ജീവിക്കാൻ അനുവദിക്കുക.
ഈ അനു ജയിക്കാൻ ഒരു ചെറിയ രീതിയിലെങ്കിലും കാരണമാകുന്ന വിനുവിന്റെ PR വർക്കാണ്. ഇപ്പോ ബിഗ് ബോസ് കഴിഞ്ഞ് കുറച്ചധികം നാളായി. ഇപ്പൊ ഇവര് പരസ്പരം അൺഫോളോ ചെയ്ത് ഇന്നലെ മിഞ്ഞാന്നോ വിനു ഒരു കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ കുറച്ച് നാളത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് കാലത്തേക്ക് ഡിസ്റ്റൻസ് ഇട്ടിരിക്കുകയാണ് അനുവിനായിട്ട്. എന്തുകൊണ്ടായിരിക്കും ഇവര് ഇങ്ങനെ രീതിയിൽ ഡിസിഷൻ എടുക്കാനുള്ള ഒരു കാരണം?
എനിക്ക് അങ്ങനെ അതിനെപ്പറ്റി പൂർണ്ണമായിട്ട് അറിവൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ PR ഇല്ലാത്ത ആരും തന്നെ അവിടെ ഇല്ലായിരുന്നു. ഈ പറഞ്ഞ പോലെ എനിക്കൊന്നും PR ഇല്ല, ഞാനൊക്കെ <laughs> നേരത്തെ പോയി. പക്ഷെ PR എന്ന് പറയുന്നൊരു കാര്യം കൊണ്ട് മാത്രമല്ല അനു ജയിച്ചത്. അതൊരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. അനു എന്ന് പറഞ്ഞ ഒരു വ്യക്തി നമുക്ക് ആദ്യത്തെ ആഴ്ച തന്നെ ടോപ്പ് 5 എത്തുമെന്ന് അറിയാമായിരുന്നു. അത്ര നല്ല ഒരു ലൈക്ക് ഗെയിമറാണ്. അപ്പൊ അങ്ങനെ ഒരാൾ ജയിക്കുമ്പോഴത്തേക്കും അയാളുടെ ജയത്തിനെ നമുക്ക് PR എന്ന് പറഞ്ഞ് നിസ്സാരവൽക്കരിക്കാൻ പാടില്ല. പിന്നെ അവര് ഇപ്പൊ ഈ പറഞ്ഞ പോലെ എന്താണ് അവര് തമ്മിലുള്ള പ്രശ്നമൊന്നും എനിക്കറിയില്ല. അത് അതിനെപ്പറ്റി കമന്റ് ചെയ്യാൻ ഞാൻ ആരുമല്ല. പക്ഷേ നേരെ മറിച്ച് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അനുമോള് നല്ല രീതിയിൽ ഗെയിം കഴിഞ്ഞിട്ടും ഷീസ് ക്യാരിങ് ഹെർസെൽഫ് അല്ലെ. കുറെ പേര് ഗെയിം കഴിഞ്ഞിട്ട് ഈ ഒരുപാട് അബദ്ധങ്ങളൊക്കെ വിളിച്ചു പറയുന്നല്ലോ, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളിലേക്ക് കോൺട്രവേഴ്സീസിലേക്ക് കയറി ചാടുന്നു. എനിക്ക് തോന്നുന്നു അനുമോൾ അതൊന്നും ആഗ്രഹിക്കാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന കാണുമ്പോൾ എനിക്കൊരു സന്തോഷമുണ്ട്. അപ്പൊ ഈ പറഞ്ഞ പോലെ അനുമോള് ജയിച്ചതിൽ ഒരുപാട് സന്തോഷം എനിക്ക് അല്ലെങ്കിൽ നേരത്തെ ഉണ്ട്. ആ ഒരു കാര്യത്തിൽ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അനുവും പിന്നെ ഈ പറഞ്ഞ പോലെ നേരത്തെ പുള്ളിയുടെ PR Vinu എന്ന് പറഞ്ഞത്, ആ പുള്ളിക്കാർ അവര് തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് എനിക്കറിയില്ല. അതിനെപ്പറ്റി ഞാൻ കമന്റ് ചെയ്യാനൊന്നും നിൽക്കുന്നില്ല. ഇനി പ്രശ്നം ഉണ്ടോ ഇല്ലയോ അതൊക്കെ നമുക്ക് മീഡിയ വഴി മാത്രമേ അറിയുന്നുള്ളൂ. അല്ലാതെ പേഴ്സണലി എനിക്ക് അനുവിനോടോ വിനുവിനോടോ ലൈക്ക് എന്താണ് സംസാരത്തിലൂടെയോ ഒന്നും മനസ്സിലായൊന്നുമില്ല. ഒന്ന് അതിനെപ്പറ്റി കമന്റ് ചെയ്യാൻ പറ്റില്ല.
ഈ അനീഷ് ആണെങ്കിലും ഈ ഒരു കിട്ടിയ അവസരം നന്നായിട്ട് ഉപയോഗിക്കുന്നില്ല തോന്നുന്നു. കാരണം അധികം എക്സ്പോസ്ഡ് അല്ല, പല നമുക്ക് കാണാൻ കിട്ടുന്നില്ല. ബാക്കി എല്ലാവരെയും പിന്നെയും കാണാൻ കഴിയുന്നുണ്ട് സോഷ്യൽ മീഡിയ കൂടിയും. ഓക്കെ, അനീഷിനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കാണാനൊന്നും കിട്ടുന്നില്ല. അപ്പൊ
ചിലപ്പോൾ അനീഷ് അയാളുടെ പേഴ്സണൽ ലൈഫിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ അയാൾക്ക് അയാളുടെ പ്രൈവസി വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. അപ്പൊ അതുകൊണ്ടായിരിക്കും ഹീസ് കീപ്പിംഗ് എ പ്രൊഫൈൽ അങ്ങനെയുള്ള രീതിയിൽ. കാരണം അറിയാലോ അനീഷ് ഒരു ഇത്തിരി എന്താ പറയാ നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്, നല്ല അറിവും വിവരമൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അതിനനുസരിച്ച് പുള്ളി തന്നെ പുള്ളിയുടെ പ്രൈവസി മെയിൻറ്റെയിൻ ചെയ്യുകയായിരിക്കും, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഒരുപക്ഷെ ഈ പറഞ്ഞ പോലെ പുള്ളിയായിരിക്കും ലൈക്ക് പെട്ടെന്ന് അങ്ങനെ പോയിട്ട് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്നുള്ളൊരു കോൺഷ്യസ് ഡിസിഷൻ എടുത്താൽ. നമുക്കറിയാലോ ഈ ഗെയിം കഴിഞ്ഞ് ഞങ്ങളൊക്കെ നേരത്തെ ഇറങ്ങിയാണ് അനീഷിനേക്കാളും. ഈ ഗെയിം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം നമ്മൾ ഗെയിമിലായിരിക്കും. നമ്മുടെ തല ഒന്ന് സെറ്റ് ആവാൻ വേണ്ടി കുറച്ച് സമയം എടുക്കും റിയാലിറ്റിയിലേക്ക് വരാൻ വേണ്ടി. അപ്പൊ ചിലപ്പോൾ ആ ഒരു റീസെറ്റ് ടൈം എല്ലാവർക്കും കൊടുക്കണം. അതുകൊണ്ടാണ് അനീഷും ചിലപ്പോൾ ആ ഒരു ടൈമിന് വേണ്ടി കാത്തിരിക്കുകയായിരിക്കും, അയാളുടെ പ്രൈവസി മെയിൻറ്റെയിൻ ചെയ്ത് പോവുമായിരിക്കും.
ഈ ആദില നൂറ അനുമോള് ഫ്രണ്ട്ഷിപ്പ് തുടരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? കാരണം ഇപ്പോഴും അവര് ഒരു ബോണ്ടിങ് വരുന്നില്ല, ബിഗ് ബോസിലുണ്ടായ ബോണ്ടിങ് തിരിച്ചു വരുന്നില്ല.
ഇത് തമ്മിലുള്ള ഞാൻ ആക്ച്വലി നേരത്തെ സംസാരിച്ചിട്ടുണ്ട് അതിനെ പറ്റി. പക്ഷെ എന്നാലും ഞാൻ പറയുന്നത് അവരുടെ പേഴ്സണൽ തീരുമാനങ്ങളാണത്. അനുവിൻ്റെ ആയാലും ആദില നൂറയുടെ ആയാലും പേഴ്സണൽ തീരുമാനങ്ങളാണ്. അവരുടെ ഈ പറഞ്ഞ പോലെ ഗെയിമിനകത്ത് എങ്ങനെയായിരുന്നു ഇവരെ നമ്മൾ പേഴ്സണൽ ഒരു കണക്ഷൻ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ആ ഒരു സാധനം തന്നെ ഞാൻ പുറത്തും എല്ലാവരുമായിട്ടും. അതിപ്പോ അവരൊരു ഇൻഡിവിജ്വൽ ആയിട്ടാണ് കണക്ഷൻ, അല്ലാതെ ഒരു ഗ്രൂപ്പായിട്ടല്ല. ഓഫ് കോഴ്സ് ഈ പറഞ്ഞ പോലെ അനുവിനായിട്ടൊരു കണക്ഷൻ ഉണ്ട്, ആദില നൂറായിട്ട് വേറെ കണക്ഷൻ ഉണ്ട്, ശൈത്യമായിട്ട് വേറെ കണക്ഷൻ ഉണ്ട്, അങ്ങനെ എല്ലാവരുമായിട്ടും വേറെ കണക്ഷൻ ഉണ്ട്. നമ്മൾ ആ ഗെയിമിന്റെ ഉള്ളിൽ ഇവരെല്ലാവരും പട്ടാ ഗേൾസ് എന്ന് വിളിക്കുമ്പോഴും ഈ പറഞ്ഞ പോലെ പുറത്ത് വന്നിട്ട് ഓഫ് കോഴ്സ് അവരുടെ എന്താ പറയാ, എല്ലാവരും ബിസി അല്ലേ അവരവരുടെ രീതിയിൽ. ഇപ്പൊ അനുമോളിപ്പോ നാട്ടിലില്ല, ആദില നൂറായാലും അവരുടെ വർക്കായാലും ബിസിയാണ്, ശൈത്യായാലും ബിസിയാണ്. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചൊരു റീയൂണിയൻ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. അവർ തമ്മിൽ പ്ലാൻ ചെയ്യണോ നമുക്കറിയില്ലല്ലോ.